ഇരട്ട വോട്ടിൽ അന്വേഷണം ആരംഭിച്ച് സംസ്ഥാന രഹ- രഹസ്യാന്വേഷണ വിഭാഗം. ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ടുണ്ട് എന്ന പരാതിയിലാണ് അന്വേഷണം. വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിലും ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടേഴ്സ് ലിസ്റ്റ് എന്നിവയാണ് പരിശോധിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് ഉടുമ്പൻചോലയിൽ നൂറ്റി എഴുപത്തിനാല് ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയത്. ഇത് രണ്ടു വാർഡുകളിലെ മാത്രം കണക്കാണ്. എന്നാൽ ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിലായി ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫും ബി ജെ പിയും ആരോപിക്കുന്നത്. ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. പരാതിക്കാരെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. ഇതിനോടൊപ്പം തന്നെ തേനി ജില്ലയിലെ വോട്ടർ പട്ടിക പരിശോധിക്കുന്ന നടപടികളും റവന്യൂ സംഘത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് തുടങ്ങിയിടങ്ങളിലെ രേഖകളും രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിന്റെ രേഖകളും ശേഖരിക്കും. നിലവിൽ ഇരട്ട വോട്ട് എന്ന് സംശയിക്കുന്ന ആളുകളെയും നേരിൽ കണ്ട് വിവരശേഖരണം നടത്തുകയാണ് ഇന്റലിജൻസിന്റെ ലക്ഷ്യം. തുടർന്ന് സംസ്ഥാന ഗവൺമെന്റിനും ആഭ്യന്തര വകുപ്പിനും ഈ റിപ്പോർട്ട് കൈമാറും. News bureau, Udumbanchola.